ഇന്ന് അവധിയായതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ അടുത്തുള്ള ഷ്പീൽ പ്ലാറ്റ്സ് എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതായത് ഈ കുട്ടികളൊക്കെ കളിക്കുന്ന ഒരു പാർക്കാണ് കേട്ടോ, അതിനെ ഇവിടെ ഷ്പീൽ പ്ലാറ്റ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക് ഇവിടെ ഇവിടെ ഇപ്പം കോമൺ ആയിട്ടും കാണുന്ന ഒരു സംഭവമായിരിക്കും ഈ ഒരു സമ്മർ സീസണിൽ വൈൽഡ് ബ്ലാക്ക് ബെറീസ്. അപ്പം വൈൽഡ് ബ്ലാക്ക് ബെറീസ് കഴിക്കാൻ പറ്റുമോ എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. ഞാൻ വൈൽഡ് ബ്ലാക്ക് ബെറീസ് എപ്പോൾ കണ്ടാലും പറിച്ച് കഴിക്കാറുണ്ട്. പക്ഷേ എൻ്റെ കൂടെ ഉള്ളവരൊന്നും കഴിക്കുന്നില്ല, അവർക്കൊക്കെ പേടിയാണ് ഇത് തിന്നാൽ ചത്തു പോകുന്നു. പക്ഷേ ഞാൻ തിന്നിട്ട് ചത്തില്ല കേട്ടോ. അസൽ ബ്ലാക്ക് ബെറിയുടെ അതേ ടേസ്റ്റാണ്. എല്ലാം കാട്ടിൽ നിന്നുണ്ടായ സാധനമല്ലേ, മനുഷ്യർ അതിൽ നിന്നൊക്കെയല്ലേ ഈ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാക്കിയത്. എനിക്കങ്ങനെ പേടിയില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് കാട്ട് എന്ത് കാട്ടുപഴമല്ല, എനിക്ക് കഴിക്കാൻ തോന്നുന്നതൊക്കെ കഴിക്കും കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ എനിക്കങ്ങനെ പേടിയൊന്നുമില്ല ചത്തു പോകുന്നില്ല. പിന്നെന്താ, ഹലോ ഗൈസ്, ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പേരൂടെ ഇവിടെ ഗ്രിൽ പാർട്ടി, ഇവിടെ ഇപ്പോൾ ഒരു ഷ്പീൽ പ്ലാറ്റ്സ് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഓരോരുത്തർ ഗ്രില്ലൊക്കെ ചെയ്യുന്നുണ്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും ഇങ്ങനെ ഇവിടെ ഗ്രില്ല് ചെയ്യാൻ വന്നതാണ്. ഗ്രില്ല് ചെയ്യാനല്ല, ശരിക്കും ഞങ്ങൾ നാളെയാണ് ഗ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ നോക്കാൻ വന്നതാണ്. ഇവിടെ എല്ലാം പട്ടി തീട്ടമാണോ, പട്ടിയെല്ലാം തുറച്ചു. അപ്പം ഇവിടെ ഗ്രിൽ ഗ്രില്ല് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടോ എന്ന് നോക്കാൻ വന്നതാണ്. ഇവിടെ മുഴുവൻ പട്ടി തൂറി വെച്ചേക്കുവാടി. ചവിട്ടിയോ?
എനിക്കറിയില്ല, എവിടേക്കോ ചോട്ടിയുണ്ട്.
നോക്കിയില്ലല്ലേ, ഫുള്ളതാ.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഉണ്ടാക്കി വന്നിട്ട് ഇവിടെ ഇരുന്ന് കഴിക്കേണ്ടി വരും.
ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടുപേര്. എന്തേലും പറയാനുണ്ടോ?
ഒന്നുമില്ല, ഇത് എങ്ങനെ ഗ്രില്ല് ചെയ്യുന്ന ആലോചിച്ചിരിക്കും ഞങ്ങള്.
ഇത് ഇതിവിടെ ഉള്ളതാണോ ഇവിടെ കൊണ്ടുവന്നതാണോ? എനിക്കൊന്നും ഇവർ കൊണ്ടുവന്നാ തോന്നുന്നു കേട്ടോ.
ഇത് കൊണ്ടുവന്നാണ് നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങനെ ആയാലും മതി, വേണമെങ്കിൽ ചോദിച്ചാലോ.
ഏ അപ്പൊ ഇയാൾ കൊണ്ടുവന്നതടി, കാരണം അവർക്ക് കൊണ്ടുവരാൻ
അത് വിറകായിരിക്കണം.
ആ, ഇവിടെ ഉണ്ട്, ആരോ യൂസ് ചെയ്തതാണേ.
ഇവിടെ ചെയ്യാടി.
പക്ഷെ നാളെ നല്ല തിരക്കായിരിക്കും കേട്ടോ, സാറ്റർഡേ അല്ലേ.
നാളെ പോകാനല്ലേ, നമുക്ക് ഒളിപ്പിച്ച് വെച്ചാലെ പോയിട്ട്.
മൺഡേ ചെയ്താലോ? What about Monday?
Monday എനിക്ക് വയ്യ,
ആ മൺഡേ നിനക്ക് സ്പേറ്റല്ലേ?
പറ്റില്ല.
പറ്റില്ല, സ്പേറ്റ്.
നമുക്ക് നാളെ ചെയ്യാം, നമുക്ക് വന്ന് നോക്കാടി. എവിടുന്നാ കിട്ടാ കൽക്കരി? എന്റെ കൊച്ചിനെ കൊണ്ടുവരായിരുന്നു. ഇതിനെ കാണിക്ക് താറാവിനെ.
ബാ ബാ അത് പറ. ബാ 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 ബാ. എന്റെ മുഖത്തെടുക്കണ്ട. ബാ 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 ബാ.
നോക്കി നോക്കി നോക്കി, അത് നീഗ്രോസ് ആണ്. ഇതിന്റെ ഭാര്യ ഏതാണോ കണ്ട, മക്കൾക്ക് ഡബിൾ കളറാ കിടക്കണേ. അപ്പൊ എന്തായാലും ഭാര്യ ഒരു വെളുത്തതായിരിക്കും.
അവിടെ കരച്ചില്.
നീ ആ പിള്ളേരുടെ മുടി നോക്കടി.
ഗൈസ്, ഇതിൻ്റെ നമ്മുടെ തേനീച്ചയുടെ രാജ്ഞി പോലെ ഇത് ഇവരുടെ ടീമിന് രാജ്ഞിയുണ്ട് കേട്ടോ. എന്നെ കാണിക്കാം. എന്തോ ഒരു ചീഞ്ഞ നാറ്റം. അത് ഇതാണ് രാജ്ഞി കേട്ടോ. ഇവരുടെ ക്യൂൻ ഇതാണ്, ഇവരുടെ നേതാവ്. ക്യൂനല്ലേ?
ഞാൻ ഇപ്പടുത്ത വീട് നിനക്ക് അയച്ചെന്നോ? ഏ ഇടാൻ
വേണ്ട. ആ ഇതാന്നോ? ഇതുണ്ട് പുള്ളിക്കാരി എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോകുന്നു കണ്ടോ.
കോമഡി ആയിട്ട് ഇട്ടോ. വാ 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 വാ.
ദേ എന്ത് കണ്ടോ, വരി വരിയായിട്ട് പോകുന്നുണ്ടോ.
നോ പോണ നോക്കൊക്കെ വരി വരിയായിട്ട്.
ആ പുള്ളിക്കാരി ഫ്രണ്ടിൽ പോയി ഇപ്പം കണ്ടോ, ഓടിപ്പോ.
ഇല്ല ഇല്ല, അത് നടുവില, ഫ്രണ്ടിൽ വേറെയാ.
അതിപ്പോൾ ഫ്രണ്ടിൽ പോകും നോക്ക്.
നടക്ക്.
എന്തോ ഓടി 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 വാ. ഇത് വെറൈറ്റി ആണല്ലോ അത്. ബാ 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 ബാ.
തിന്നുണ്ട്, തിന്നാൻ പറ്റുന്നില്ല ഞങ്ങൾക്ക്.
ഇത് റെഡ് ആപ്പിളാണ് കേട്ടോ. അതായത് നമ്മുടെ സാധാ ആപ്പിൾ തന്നെ അകത്ത് ഫ്ലഷ് റെഡാണ്. പിന്നെ ടേസ്റ്റും കുറച്ചൊരു വ്യത്യാസമുണ്ട്. ഇപ്പം നിലവിലിപ്പോൾ ഇതിന് ഇച്ചിരി പുളിയുണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞ് പഴുത്ത് കഴിയുമ്പം ചിലപ്പോൾ മധുരമായിരിക്കും. കാണാൻ നല്ല രസമാണ്. ഇത് ഞാൻ കഴിച്ചു. എനിക്കിത് കുറച്ച് പറിച്ച് അച്ചാറിടാൻ പ്ലാനുണ്ട്. അപ്പം നമ്മളെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ. ഇവളുമാർ എന്താ ഇതൊന്നും കഴിക്കാത്തതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇതൊക്കെ കഴിച്ചു. ഇത് ഇവിടെ പിന്നെ ബഡ് ആപ്പിളാണ് ഇവിടെ. ഇവിടെ എൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ താഴെ അവർ കുഴിച്ച് വെച്ചേക്കുന്നതാണ്. പക്ഷേ ആരും കഴിക്കുന്നില്ല. ഇവിടുത്തെ കിളികൾക്ക് പോലും ഇവിടുത്തെ ആപ്പിളൊന്നും വേണ്ട. കിളികൾക്കും വേണ്ട, ഇവിടുത്തെ ആൾക്കാ ആളുകൾക്കും വേണ്ട.
നമുക്ക് ഇവിടെ വന്ന് ഫുഡ് കഴിച്ചാലോ? സാധനങ്ങൾ ഉണ്ടാക്കി വന്നിട്ട്.
അങ്ങനെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു പോയി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ച്യൂസ്.